Zmple Tips പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതേപോലെ തന്നെ ചായയുടെ കൂടെ ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മീഡിയം സൈസിലുള്ള ഒരു ഉരുളക്കിഴങ്ങും പിന്നെ ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങും കേട്ടോ. അതുപോലെ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് പുഴുങ്ങിയിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഇതിപ്പോൾ ഞാനിതിവിടെ ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് ഈ ഒരു ഉരുളക്കിഴങ്ങ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഇതിലേക്ക് മൈദയാണ് കേട്ടോ. മൈദ ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിന് പകരമായിട്ട് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഏത് പൊടി ഉപയോഗിക്കുകയാണെങ്കിലും ആദ്യം കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് വേണം നമുക്കിത് കുഴച്ചെടുക്കാനായിട്ട്. ആദ്യമേ തന്നെ ഒരുപാട് പൊടി ഇട്ട് കൊടുത്തിട്ട് കുഴച്ചെടുക്കണ്ട. അപ്പം ഞാനിവിടെ ഈ ഒരു ഉരുളക്കിഴങ്ങിന് വേണ്ടിയിട്ട് ഈ ഒരു അരക്കപ്പ് അളവിൽ നിറച്ച് തന്നെ മൈദമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഗോതമ്പ് പൊടിയാണെങ്കിലും അല്ലാന്നുണ്ടെങ്കിൽ കോൺഫ്ലവറൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേശ്ശെയായിട്ട് മാത്രം പൊടി ഇട്ട് കൊടുത്തിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇതേപോലെ കുറേശ്ശെയായിട്ട് ഓരോ ഓരോ തവണ ഇതേപോലെ കുറേശ്ശെ പൊടിയിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇതേപോലെ നമ്മൾ കുഴച്ച് കഴിഞ്ഞാലും നമ്മുടെ കയ്യിൽ ചെറുതായിട്ട് ഇങ്ങനെ ഒട്ടുന്ന പരുവത്തിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം പിന്നീട് നമ്മുടെ കയ്യിൽ നല്ലപോലെ ഒന്ന് എണ്ണ തൂവി കൊടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടിത് ചെറിയ ചെറിയ ബോളാക്കി എടുക്കണം. ചെറിയ ബോളെന്ന് വെച്ചാൽ നമ്മുടെ ചെറുനാരങ്ങയുടെ ചെറിയ ചെറുനാരങ്ങയുടെ ആ ഒരു സൈസുള്ള ബോളാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളത്തിൻ്റെ ബോട്ടിലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിത് ഈ ഒരു ഷേപ്പിൽ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ നമുക്ക് മുഴുവനും ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും, കാണാനും ഒരു ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്കിത് കംപ്ലീറ്റ് ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് വലിയ ഉരുളകളാക്കി എടുക്കണ്ട, ചെറിയൊരു ചെറുനാരങ്ങയുടെ വലുപ്പത്തിലുള്ള ആ ഒരു സൈസിൽ മാത്രം ഉരുട്ടിയെടുക്കാം. അപ്പോൾ കയ്യിൽ എണ്ണ തൂകിയതിന് ശേഷം മാത്രം ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഇത് കംപ്ലീറ്റ് ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ബാക്കി കാര്യം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഒരു പാനിലേക്ക് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുള്ള ആ ഒരു സമയത്ത് ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കുക്കിംഗ് ഓയിൽ ഏതെങ്കിലും ഉപയോഗിച്ചാലും മതി കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് നമുക്ക് ഇതേപോലെ ഒന്ന് തിളച്ച് തുടങ്ങുന്ന ആ ഒരു സമയത്ത് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു സ്നാക്സ് നമുക്ക് കംപ്ലീറ്റ് ഈ ഒരു വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഓരോന്നായിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരത്തേക്ക് മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് അഞ്ച് മിനിറ്റ് നേരത്തേക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരുപാട് നേരം കുക്ക് ചെയ്തെടുക്കൊന്നും വേണ്ട. ഇത് നന്നായിട്ട് കുക്കായിട്ട് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ മുകളിൽ വെള്ളത്തിൻ്റെ മുകളിൽ ഇതേപോലെ പൊങ്ങിക്കിടക്കും. ആ ഒരു സമയത്ത് നമുക്കിത് പെട്ടെന്ന് തന്നെ കോരി ഒരു ബൗളിലോട്ടോ ഒരു പ്ലേറ്റിലോട്ടോ ഒക്കെ മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റ് പാകത്തിന് കറക്റ്റ് അഞ്ച് മിനിറ്റാണ് കേട്ടോ എടുത്തത്. അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് കോരി ഒരു ബൗളിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഞാനൊരു പാൻ എടുത്തിട്ട് ഇതിലേക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഏത് ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു നാല് വെളുത്തുള്ളി വട്ടത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതേപോലെ തന്നെ ഒരു പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് അതോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിൽ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. വെളുത്തുള്ളിയും പച്ചമുളകും മാത്രം ഇതേപോലെ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു അര മിനിറ്റ് നേരത്തേക്ക് മാത്രം ഒന്ന് വെച്ച് കൊടുത്തു. അതിനുശേഷം നമ്മളിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുള്ള ഒരു മീഡിയം സൈസുള്ള ഒരു സവാള അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ അതോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഒന്ന് ബ്രൗൺ കളറായിട്ട് തുടങ്ങുന്ന ആ ഒരു സമയം വരെ മാത്രം ഒന്ന് വഴറ്റിയെടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് ഈ ഒരു പരുവത്തിൽ ഞാനിവിടെ സവാള വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസുള്ള തക്കാളിയുടെ പകുതിയിലും ചെറിയൊരു ഭാഗമാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളി ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരത്തേക്ക് ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് തക്കാളി നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ നിറച്ച് തന്നെ ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അല്പം കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തു. ആ ഒരു മുളക് പൊടിയുടെ പച്ചച്ചുവയൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിൽ നമ്മൾ പൊടി എന്ന് പറയുന്നത് മുളക് പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു ടീസ്പൂൺ അളവിൽ നിറച്ച് തന്നെ സോയാ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ സോസൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാട് മധുരവും അങ്ങനത്തെ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവർ തന്നെയാണ് നമുക്കിത് ചേർക്കുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ സോയാ സോസ് ചേർത്ത് കൊടുത്തതിന് ശേഷം അതേപോലെ തന്നെ ഏകദേശം അളവിൽ ഞാനിവിടെ ചില്ലി സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ കെച്ചപ്പാണ് കേട്ടോ. കെച്ചപ്പും അതേ ഒരു ഒന്നൊന്നര ടീസ്പൂൺ അളവോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ഈ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിനി ഇതിലേക്ക് ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതായത് ഒരു നുള്ളളവിൽ, ചെറിയൊരളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചെറിയൊരളവിൽ മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്തു എന്ന് വിചാരിച്ചിട്ട് ഇതിന് ഭയങ്കര മധുരം അങ്ങനെയൊന്നുമില്ല. ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഈ ഒരു പഞ്ചസാര ചേർത്ത് ചെറിയ അളവിൽ ചേർത്ത് കൊടുക്കണം.
അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു പരുവമാകുമ്പോൾ, മസാല ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു അട കംപ്ലീറ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു മസാലയിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒരു പിടി അളവിൽ കട്ട് ചെയ്തിട്ടുള്ള മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു മല്ലിയില ചേർത്ത് കൊടുക്കുന്നത് ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്. നല്ലൊരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഈ ഒരു മല്ലിയില തീർച്ചയായിട്ടും ഇതിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മല്ലിയിലയും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഏകദേശം ഒരു അര മുക്കാൽ മിനിറ്റോളം ഞാനിവിടെ ഇത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണാനും നല്ല മൊഞ്ചാണ്, അതേപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പിള്ളേർക്ക് നമ്മൾ പുറത്തുനിന്ന് ന്യൂഡിൽസൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നതിനേക്കാളും എത്രയോ ഭേദമാണ് നമ്മൾ ഇതേപോലെ വീട്ടിൽ തയ്യാറാക്കി എടുക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു മൈദ, കുട്ടികൾക്ക് മൈദ കൊടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഗോതമ്പ് പൊടിയിൽ ഇത് ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ തന്നെ കോൺഫ്ലവർ ഉപയോഗിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. എന്തായാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഒറ്റ തവണയെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കുട്ടികൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. സ്കൂളിലൊക്കെ കൊടുത്തുവിടാനൊക്കെ നല്ല അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. നമ്മൾ അതേപോലെ തന്നെ മൈദമാവും അതേപോലെ തന്നെ ഗോതമ്പ് പൊടിയും കോൺഫ്ലവർക്ക് ഉപയോഗിക്കുന്ന പോലെ തന്നെ അരിപ്പൊടി ഉപയോഗിച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. പത്തിരിപ്പൊടി ഉപയോഗിച്ചിട്ട് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഇത്രയും ടേസ്റ്റ് നമ്മൾ അരിപ്പൊടി ഉപയോഗിക്കുന്ന സമയത്ത് കാണത്തില്ല. നമ്മൾ ഗോതമ്പ് പൊടിയും മൈദമാവും കോൺഫ്ലവറും എടുത്തിട്ട് ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് നമുക്ക് അരിപ്പൊടി ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുമ്പം ആ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. കുറച്ച് ടേസ്റ്റ് കുറയും, എന്നാലും അത് വെച്ചിട്ടും തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്തതിന് ശേഷം കുറച്ച് ആ വെള്ള എള്ള് ഞാൻ കുറച്ചൊന്ന് തൂക്കി കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കാണാനുള്ള ഭംഗിക്ക് വേണ്ടി മാത്രം ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.